ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പുതുതായിട്ട് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ഷെയർ ചെയ്യുക, ആ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ ഒക്കെ കണ്ടിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ഇടുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ കാവനൂർ വരെ ഒന്ന് പോവാണ്. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് ടെസ്റ്റുകളൊക്കെ ഒന്ന് ചെയ്യാണ്ട്, പിന്നെ കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ട്, അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഞങ്ങൾ കാവനൂർ പോവാട്ടോ. കുറച്ച് ഇവിടെ എത്തിയിട്ട് പിറ്റേന്ന് തന്നെ ഞങ്ങൾ നേരെ കാവനൂർ പോവുകയാണ്. അപ്പൊ ഐസമോളുണ്ട് മാറ്റിയൊക്കെ റെഡി ആയിന്. അപ്പൊ ഞങ്ങൾ വണ്ടിക്ക് വിളിച്ചിന് കേട്ടോ, ഓട്ടോറിക്ഷക്ക് വിളിച്ച. ഞങ്ങൾ ഇവിടുന്ന് അങ്ങനെ അങ്ങോട്ട് വണ്ടി കിട്ടൂലല്ലോ, അപ്പൊ വണ്ടിക്കൊക്കെ വിളിച്ചിന്. വണ്ടി വന്നിക്കണ്. ആ അപ്പൊ ഓള് ഓളെ ഞാൻ ആദ്യം മാറ്റി കൊടുത്തു. എന്നിട്ട് ഓള് മുടിയും തലയൊക്കെ കേടെടുത്തൽ തുടങ്ങിക്കണേ. ആ പോവാ പോ. അപ്പൊ ഞങ്ങളിനി ബാക്കിയൊക്കെ കാണിച്ചു തരാം. നല്ല വെയിൽ കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞ ആ ആ ആ അപ്പൊ ഉമ്മ ഇപ്പൊ തിരുമ്പണ സോലാണ് അങ്ങാടിക്കോ വെയില് കണ്ടാണ്ടേ ഇപ്പൊ തിരുമ്പണ സോല. അപ്പൊ അപ്പൊ ഞങ്ങള് ഞങ്ങളെ പതിനെട്ടാം പടി കേറാട്ടോ. പോക്ക് കേറണല്ലോ, നല്ല വെയില്. അപ്പൊ ഞാൻ പറഞ്ഞ നല്ല നീലാകാശം. അപ്പൊ എന്നോട് ചൂടമ്മ നീലാകാശം. ഉം റൂല് നീലാകാശം. വണ്ടി വന്നണല്ലോ. അപ്പൊ ഞങ്ങള് സ്റ്റെപ്പ് ഇങ്ങനെ കേറാ. ഗൈസ്, നിന്ന് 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 ഞങ്ങൾ ഒരു വിധായി. ഇപ്പളാ ഞങ്ങൾ ഇറങ്ങണത്. ആ ഇനിയിപ്പോ വയസ്സമ്മക്ക് വെള്ളമൊക്കെ വേണമല്ലോ. അപ്പൊ ഞങ്ങൾ ഇപ്പളാണ് ഇറങ്ങണത്. അപ്പൊ ഇനി വെള്ളം കുടിക്കാൻ വേണ്ടിട്ട് പോവാട്ടോ. ഞങ്ങൾ വെള്ളം കുടിച്ചാൻ കേറിട്ടോ. അപ്പൊ വേഗം ഇതാക്കണ പനി പനിക്ക് കാണിച്ചാ വന്ന ഞങ്ങളിപ്പോ ജ്യൂസ് ജ്യൂസ് കുടിക്കാൻ.
അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ ജ്യൂസൊക്കെ കുടിച്ച് ഇറങ്ങി. ഒരു രസമില്ലാത്ത ജ്യൂസ് കേട്ടോ. എന്ത് ബട്ടർ ജ്യൂസ് കേട്ടോ പറഞ്ഞിനിത്. അതെന്തോ ഒരു കയ്പ്പൊക്കെ, എന്തോ ഒരു ടേസ്റ്റ് തന്നെ അല്ലേ. എന്നിട്ട് ഉമ്മയൊന്നും തീരെ കുടിച്ചില്ല കേട്ടോ, കുടിച്ചാൽ കഴിയണില്ലാണ്. പിന്നെ ഞങ്ങൾ സാധനമൊക്കെ വാങ്ങാൻ വന്ന് സാധനമൊക്കെ ഇമ്മണ്ട് സാധനം വാങ്ങണേ, ഞാനും ഐസമ്മോളും അവിടെ അങ്ങനെ നിൽക്കുക കേട്ടോ. പിന്നെ പച്ചക്കറി കടയിൽ പോയി കണ്ട് അവിടെ നിന്ന് കുറച്ച് പച്ചക്കറിയും വാങ്ങി. അപ്പോൾ അവിടെ നിന്ന് ഒരു ചങ്ങായിനോട് ഇരുവേറ്റ് സ്കൂളിൽ പഠിച്ചാണോന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ അല്ല എന്നാണ്, എന്റെ ആരെങ്കിലും ഇരുവേറ്റ് സ്കൂളിൽ പഠിച്ചിനിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്റെ താത്ത ഉണ്ടായിനി, ഞാൻ അതേപോലെ ഉണ്ട് കാണാനെന്നൊക്കെ പറയുന്നുണ്ട്. എല്ലാവരും പറയും കേട്ടോ ഓളും ഞാനും ഒരേ മുഖമാണെന്ന്. പക്ഷെ ഇമ്മ അറിയും ഇമ്മക്ക് അങ്ങനെ തോന്നിയില്ല എന്നൊക്കെ പറയും.
തിരിച്ച് പെരയിലെത്തിട്ടോ. പെരയിലെത്തി കൊയങ്ങീന്. ഞങ്ങൾ രാവിലെ ഇറങ്ങിയതാ ഇവിടുന്നില്ലമ്മ. ആ ഹോസ്പിറ്റലിൽ പോലെ തിരക്ക്. ഉമ്മാക്ക് എത്ര ഇരുന്നൂറ്റി എത്ര ഒക്കെ കിട്ടിയത്, മുപ്പത്തിനാല് മുപ്പത്തിനാലൊക്കെ നമ്പർ ഇരുന്നൂറ്റി കേട്ടോ.
മുപ്പത്തിനാല്.
എന്നിട്ട് കുറേ നേരം അവിടെ നിന്ന് ഈ ഒരു പാത്രം നിറച്ച് പുളിഞ്ചി വാങ്ങിനെ. ഒക്കെ തീരുമാനാക്കി പോന്നപ്പോത്തിനും. പിന്നെ ഞങ്ങള് സാധനമൊക്കെ വാങ്ങാനൊക്കെ അവിടെ നിന്നില്ലേ, അപ്പോത്തിനും ഒക്കെ തീരുമാനാക്കി. ഒറ്റക്കായനോട് തന്നെ സാധനമൊന്നും അധികം ഇല്ലേനി. അപ്പൊ ഇന്ന് രാവിലെ പോണം പറഞ്ഞിങ്ങനെ നിക്കേനി. പിന്നെ ഞങ്ങളും പോയിട്ടോ. അപ്പൊ അപ്പൊ ദാ സാധനമൊക്കെ കൊറേ വാങ്ങി. ഇതെന്താ ഇത്? മാങ്ങ. പിന്നെ അതാ അമ്മ കൊറേ സാധനമൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇതില് മുട്ടൊക്കെ ഉണ്ട്. ഇത് പറയൂ കേട്ടമ്മ. കൊറേ സാധനമൊക്കെ പച്ചക്കറിയും ഇത് സാധനമൊക്കെ വാങ്ങി പോന്നിട്ടോ ഞങ്ങള്. സാധനമൊന്നും ഇല്ലേനി, ഇമ്മ ഒറ്റക്കല്ലേ. പിന്നെ അമ്മ ഉണ്ടായിനി കേട്ടോ ഇവിടെ. ഓ ഇങ്ങനെ ഇടക്ക് കൊണ്ടുവരും. പിന്നെ ഡ്രസ്സൊക്കെ മാറട്ടെ അല്ലേ? പുളിഞ്ചി തിന്നാണ്. ഈ ഒരു പാത്രത്തിന് ഇരുപത് ഉറുപ്പ്യ. ഇതിലിപ്പോ എത്ര ഉണ്ടായിനി എനിക്ക് ഓർമ്മയില്ല.
അത് പൂട്ട് അത്.
പിന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ വന്ന് എനിക്ക് ജലദോഷ തൊണ്ടവേദനയൊക്കെ കേട്ടോ. അപ്പൊ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ വന്ന് പിന്നെ വന്നാരെയാണ് ഞങ്ങൾ ചോറൊക്കെ ഉണ്ടാക്കണത്. അപ്പൊ ഉമ്മ വേഗം കുക്കറിൽ ചോറൊക്കെ വെച്ച് കറിയും കൂട്ടാനൊക്കെ ഉണ്ടാക്കി. അപ്പം കുറച്ചുണ്ടാക്കിയിട്ടുള്ളൂ ഇനി. അപ്പൊ ഇന്ന് രാത്രിയൊക്കെ നമുക്ക് രാവിലെ ഞങ്ങൾക്ക് ദോശ ഇനി. അപ്പൊ ആ ദോശമാവ് ബാക്കിയുള്ളത് ഉമ്മ എടുത്ത് വെച്ചീനി കേട്ടോ. സൗണ്ട് ഉണ്ടാക്കല്ലേ, ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചീനി കേട്ടോ ഉമ്മ. അപ്പൊ ഞാൻ ഉമ്മാനോട് അറിയാം നമ്മക്ക് അത് എന്താ മസാല ദോശ ആക്കിയാലോ എന്നൊക്കെ പറഞ്ഞാണ്ട് ഞങ്ങൾ മസാല ദോശ ഉണ്ടാക്കാൻ പോവാട്ടോ. അപ്പൊ ഞാന് എന്നോ ഒരു ദിവസം ഉണ്ടാക്കിനില്ലമ്മ, കൊറേ മുന്നേ ഒരു ദിവസം ഉണ്ടാക്കിട്ടോ. പിന്നെ ഉണ്ടാക്കിയിട്ടേ ഇല്ല മസാല ദോശ. പിന്നെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങി തിന്നാന്നല്ലാതെ ഉണ്ടാക്കിയിട്ടില്ല. അപ്പൊ ഇപ്പൊ മസാല ദോശ ഉണ്ടാക്കാൻ പോവാട്ടോ. മാവ് കണ്ടപ്പോ ഒരു പൂതി. അപ്പൊ രാത്രികൾക്ക് ഉമ്മ ചപ്പാത്തി ഉണ്ടാക്കാറുള്ളതേനി.
ഉമ്മച്ചിന്റെ മാറ്റം
ആ പഠിപ്പിച്ച അതൊന്നും അങ്ങോട്ട് വെച്ചാ അതൊന്നും ഇങ്ങോട്ട് ആക്കി അങ്ങനെയൊക്കെ പറയല്. അപ്പൊ ഉമ്മ ഉരുളക്കിഴങ്ങിനൊക്കെ പീങ്ങിക്കുന്നുണ്ട്. അപ്പൊ ഉമ്മ തോലൊലിച്ച് ഉടക്ക ഉടക്കണൊക്കെ ഉണ്ട്. ഉള്ളി ഇതൊക്കെ ഞാൻ അരിഞ്ഞ് വെച്ചിക്കണ്. അപ്പൊ ഞമ്മക്ക് രാത്രിയൊക്കെ ഇന്ന് മസാല ദോശ ആക്കാന്നൊക്കെ കരുതി. കലിയില് വരാന്ന് പറഞ്ഞിനി, ഓൻ വന്നൊന്നും കണ്ടില്ലല്ലോ.
വരും കുറച്ച് ഞാൻ.
വന്നൊന്നും കണ്ടിട്ടില്ല. അപ്പൊ ഞമ്മക്ക് മസാല ദോശ ഉണ്ടാക്കാൻ പോവാ. ഉള്ളി കറിവേപ്പില ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് അരിഞ്ഞിടലാന്നൊക്കെ പറയും. അപ്പൊ അതൊക്കെ അരിഞ്ഞ് വെച്ചിട്ട് മുളകുണ്ട്. പിന്നെ ഇതാക്കണ കിഴങ്ങ് ഉമ്മ അവിടെ ഉടച്ച് ഉടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ചട്ടി ചൂടായി ഞമ്മക്ക് എണ്ണ പാർന്നിട്ട് അതിക്ക് കടുകും ഉഴുന്നൊക്കെ ഇടാം.
കേട്ടോളെ,
ഉം
ഞങ്ങൾ പോവാ.
ഉം ആ ഇപ്പൊ ഉമ്മ കുട്ടീനെ കൊണ്ട് പോവാട്ടോ.
ഇജ്ജങ്ങനെ ഉണ്ടാക്കി.
ഓള് അടുപ്പത്തേക്ക് കേറിയിട്ടേ. അതാ ഫസ്റ്റ് നമുക്ക് കടുക് ഇട്ട് കൊടുക്കുക.
കടുക് പൊട്ടിയിട്ട് നമുക്ക് ഉഴുന്നിട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഉഴുന്നൊന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് കളറ് മാറണം. നമ്മളെ ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് ഞാൻ ചെറുതാക്കിയാണ്ട് ഇങ്ങനെ അരിഞ്ഞേക്കാം കേട്ടോ. ഞാൻ ഇട്ട് കൊടുക്കുക. പിന്നെ അതിൻ്റെ ശേഷം നമുക്ക് നമ്മൾ അരിഞ്ഞച്ച വെല്ലുള്ളി ഇടാം. രണ്ട് വെല്ലുള്ളി ഇട്ടത്, വലിയ വെല്ലുള്ളി ആയിട്ട് കുറേ ഉള്ളിയുണ്ട്. ഇതൊരു കയ്യിൽ ഫോണായിട്ട്. മസാല ദോശ തിന്നിട്ടും കുറേ ആയിട്ടോ, കുറേ മുന്നേ തിന്നതാ മസാല ദോശ. അപ്പം ഞാൻ വിചാരിച്ച് മാവൊക്കെ ഏതായാലും ഉണ്ടല്ലോ, അപ്പം ഇന്ന് മസാല ദോശ ഉണ്ടാക്കാൻ വിചാരിച്ച്. ഇപ്പം ഇനി ഉള്ളി ഒന്ന് വാടി വരട്ടെ കേട്ടോ. എന്നതാ ഞാനതിക്ക് കുറച്ച് കറിവേപ്പിലയും അതേപോലെ തന്നെ പച്ചമുളകൊക്കെ ഇട്ടിട്ടോ. ഇനി ഉള്ളി കുറച്ചൊന്ന് വാടിക്കണം. അപ്പോൾ നല്ലോണം വാടി കുഴയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, മസാല ദോശയൊക്കെ ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മഞ്ഞൾപ്പൊടീൻ്റെ ഒരു പച്ചക്കുത്തൊക്കെ പോവോളം ഒന്ന് മിക്സ് ചെയ്യട്ടോ, അല്ല ഇളക്കി കൊടുക്കുക. എല്ലാവർക്കും അറിയണതായിരിക്കും, പിന്നെ ഞാൻ അന്ന് ഇത് ഉണ്ടാക്കണേനോട് കാണിക്കാന്നുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കിഴങ്ങിട്ടിട്ട് നല്ലോണം ഇളക്കുക കേട്ടോ. അപ്പം ഞാൻ കിഴങ്ങിട്ട് ഇളക്കിയിട്ട് കാണിച്ചു തരാം. കിഴങ്ങൊക്കെ ഇട്ടിക്കാണ്ട് നല്ലോണം മിക്സ് ചെയ്ത് പിന്നെ കുറച്ച് മല്ലിച്ചപ്പിൻ്റെ ഇല ഇട്ടിട്ടോ. ഇനി ഇത് രണ്ട് കയ്യും വേണം അപ്പോൾ ഇത് ഇളക്കണമെങ്കിൽ. അപ്പോൾ ഒരു കയ്യിൽ എൻ്റെ ഫോണാണല്ലോ. അപ്പം നമ്മളെ മസാല റെഡി ആയിട്ടോ. ഇതാണ് നമ്മളെ മസാല. മസാലയൊക്കെ സെറ്റായി മസാലയൊക്കെ റെഡി ആക്കി അവിടെ വെച്ചിന് കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിന് ഇങ്ങനെ ചൂടാന്ന് വിചാരിച്ച്. അപ്പോൾ ഓരോരുത്തർ നമുക്ക് തിന്നാനാകുമ്പോൾ ചുട്ടിക്കാണ്ട് എന്താ അത് ഞാൻ മസാലയൊക്കെ ഉണ്ടാക്കിയാൽ മൂടി വെച്ചിട്ട് നമുക്ക് ആവശ്യത്തിന് ഇങ്ങനെ ചുട്ടേക്ക് മസാല വെച്ചാണ്ട് ഉണ്ടാക്കാന്ന് കരുതിക്കണം. അപ്പോൾ കലിയിലൊന്നും എത്തിയിട്ടില്ല. അപ്പോൾ ഓനൊക്കെ എത്തിയിട്ട് ഇനി ഓന് തിന്നാനൊക്കെ ആകുമ്പോൾ നമുക്ക് ചൂടാ. പിന്നെ എൻ്റെ മകക്കും സമയമായിട്ടില്ല തിന്നാനൊന്നും. അപ്പോൾ സമയത്തിന് ആവണേനനുസരിച്ച് ഇങ്ങനെ ഉണ്ടാക്കരുത്. ഇപ്പോഴേ ഉണ്ടാക്കിയ രസം ഉണ്ടാവില്ലല്ലോ. അതിങ്ങനെ ചുട്ട് അപ്പം നമ്മൾ ചൂടോടുക്കനെ തിന്നണ്ട, അപ്പോഴല്ലേ രസം ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ ഉണ്ടാക്കുമ്പോൾ കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ നമ്മളെ മസാല ദോശ ഉണ്ടാക്കൽ തുടങ്ങി അല്ലേ? അല്ലേ?
ഇമ്മയുടെ വീഡിയോ എടുക്കണം. അപ്പൊ ഉമ്മ മുണ്ടണില്ല. മുണ്ടണേനുമ്മ നിങ്ങളെ കാണിച്ചാ പോരെ. ഇപ്പൊ ആ ദോശനെ കറക്കീന്, നടുവൊന്നും കൂടി കറങ്ങിയേനില്ലേ. തീ കൂട്ടട്ടെ, എന്നാലേ വേഗം ആവുള്ളൂ. മസാല താട്ടോ അവിടെ. ഇനി ഞാൻ പിടിച്ച
വെച്ചേ.
ഉമ്മ കൊഴങ്ങി. ഉമ്മ അത്ര നേരം പിടിച്ചോത്തിന് ഉമ്മ കൊഴങ്ങി. അത് മൂടി വെച്ചാല് വേഗം ആയി ആയി കിട്ടും കേട്ടോ. അപ്പൊ മൂടി വെച്ചില്ല.
My ഫാമിലത്തെ വീഡിയോ, മോള് വീഡിയോ. ആ കയ്യിലിട്ടിട്ട്
ഇതിങ്ങനെ ചൂടോടുക്കനെ തിന്നുമ്പോഴാട്ടോ രസം. ഞലോ മൊരിയട്ടത്. മുരിയാന്നൊക്കെ എന്നല്ല പറയാ, നെരിയാന്നോ കലീലെ എന്താ പറയല്?
മുരിച്ചിലും പറയും, എരിച്ചിലും പറയും.
ഇത് നല്ലോ നെരിഞ്ഞിട്ട് നമുക്ക് അതിക്ക് മസാല ആക്കി കൊടുക്കാം. മസാല താട്ടവിടെ പിന്നെ ഒന്ന് ചുട്ട് തിന്നിട്ടോ. ഞാൻ കുട്ടിക്ക് വേണ്ടിയിട്ട് ഒന്ന് ചുട്ടീനി. അപ്പോൾ ഒന്ന് ചുട്ട് തിന്ന് നല്ല ടേസ്റ്റ് ഉണ്ട്.
ഏ, ഇന്ന് കളിയുണ്ടോ ക്രിക്കറ്റ്? സ്റ്റാറ്റസ് ഇട്ട് ഉച്ച.
അപ്പോൾ ഒറിജി ഒറിജിനലൊന്നും ആവില്ല കേട്ടോ. നമ്മൾ പെരേന്ന് ഉണ്ടാക്കണ ഇങ്ങനെ കടയിൽ നിന്ന് കിട്ടണ അതിലൊന്നും ആവില്ലല്ലോ. ഇതിങ്ങനെ ഇങ്ങോട്ട് മടക്കി കൊടുക്കുക,
നമ്മളാണ്.
ഇതിനങ്ങോട്ടും മടക്കുക.
നിങ്ങളെ ഇതിലാ.
ഇപ്പം മസാല ദോശ റെഡി. ഹോട്ടലിൽ നിന്ന് വാങ്ങണല്ല, പെര ഉണ്ടാക്കണ മസാല ദോശ റെഡി കേട്ടോ. ഇനി ഇവര് തിന്നിട്ട് ഓർക്ക് കൊടുത്തിട്ട് എങ്ങനെ ഉണ്ട് എന്ന് ഓല് പറയണത് ഞാൻ കേവലോട് ചോദിച്ചിട്ട് പറഞ്ഞുതരാം കേട്ടോ. മസാല ദോശ ഒക്കെ ചുട്ട് റെഡിയായി നമ്മളെ കലിയിലിന് തിന്നാൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഓനാണ് ഇന്ന് നമ്മളെ എന്താ പറയലേന്.
ടെസ്റ്റർ.
ആ അപ്പൊ എങ്ങനെയുണ്ട് കലീലെ?
അടിപൊളി, സൂപ്പറാ.
തന്നെ വീഡിയോക്ക് വേണ്ടി പറയില്ലല്ലോ.
അല്ല അല്ല, നല്ല രസമുണ്ട്.
അപ്പോ നല്ല രസമുണ്ട് എന്നൊക്കെ പറ. അപ്പൊ നമ്മളെ മസാല ദോശയൊക്കെ അടിപൊളിയായിന്ന് കലിയിൽ പറഞ്ഞു. അതിന്റെ ഇടയിൽ എന്റെ ഫോണ് സ്റ്റോറേജ് ഫുള്ള് പറഞ്ഞാണ്ട് വീഡിയോ കട്ടായിട്ടോ. അപ്പൊ ചായയൊക്കെ ഉണ്ടാക്കി കേട്ടോ ഉമ്മ മസാല ദോശക്ക്. നമ്മൾ ഹോട്ടലിലൊക്കെ പോയി തിന്നുമ്പോ ചായയൊക്കെ ആണല്ലോ നമ്മള് കുടിച്ചല്ലേ ഉമ്മ.
ആ, അതിന്.
ആ ആക്കെ പറഞ്ഞാണ്ട് ഉമ്മ ചായയൊക്കെ ഉണ്ടാക്കിക്കണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ. അപ്പൊ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ എന്ന് പറയണ പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. Tata, bye bye.